പരമോന്നത ബോഡിയായ Knanaya Association കൂടുകയുണ്ടായി. രണ്ട് മീറ്റിംഗാണ് കൂടിയത്. രാവിലത്തെ സെക്ഷനിലെ Knanaya സമുദായ ഭരണഘടനയുടെ ആ അമെൻമെൻ്റാണ് ഞങ്ങളെടുത്തത്. ഞങ്ങളവിടുത്തെ തീരുമാനമെന്ന് പറഞ്ഞാൽ, ഞങ്ങൾ പരിശുദ്ധ പാത്രികീസ് ബാബായുടെ അല്ലെങ്കിൽ അന്ത്യോക്യ ബന്ധം ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷെങ്കിൽ ഞങ്ങളുടെ ഉൾഭരണ സ്വാതന്ത്ര്യം അതിൽ ആരെയും കൈകടത്തുവാൻ സാധ്യമല്ലെന്ന് ഞങ്ങളിന്ന് ഇവിടെ ഐക്യകണ്ഠേന തീരുമാനമെടുത്തു. സമുദായ മെത്രാപ്പോലീത്തായിക്ക് അദ്ദേഹത്തെ റിട്ടയർമെൻ്റ് ഇല്ല. അദ്ദേഹം മറ്റുള്ള സുറിയാനി സഭകളെ കൂട്ട് സഭാ അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ യാതൊരു റിട്ടയർമെൻറ്റുമില്ല. മറ്റുള്ള സഹായമെത്രാച്ചന്മാരെല്ലാം 75-ാമത്തെ വയസ്സിൽ റിട്ടയർമെൻറ്റ് ചെയ്യുമെന്ന് ഒരു തീരുമാനം, ഒരു നല്ല ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. Knanaya സമുദായ മെത്രാപ്പോലീത്തായെ ഞങ്ങളുടെ സഹായമെത്രാച്ചന്മാർ അവർ പാത്രികീസ് ബാബായെ തെറ്റിദ്ധരിപ്പിച്ച് പാത്രികീസ് ബാബായുടെ സമുദായ മെത്രാപ്പോലീത്തായുടെ പേരിൽ ഉണ്ടായ ഈ സസ്പെൻഷൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അവരായതുകൊണ്ട് അവരെ ഇനിയും Knanaya സമുദായത്തിൻ്റെ ഔദ്യോഗിക ഒരു പരിപാടികളിലും ക്ഷണിക്കണ്ടെന്നും തീരുമാനിച്ചിട്ടുണ്ട്.